Get the snow out. Can I go and get the snow out so the biscuits slip out in it?
നിനക്ക് ഫിഷിങ്ങിന് പോണോ? It is -35, feels like. There is no fish. They're all frozen.
Why?
Because it's freezing outside. That's why.
Can you get them out the water?
We can get from the store. We cannot break the ice. You know? But where did you go now? What did you do? Did you go for
dance class?
Dance class. What picture you got? Picture കാണട്ടെ. Wow! Are you going to color at home?
Yeah.
Yay! അങ്ങനെ നമ്മൾ വീടെത്തി. ഇനി കുറച്ച് കുക്കിംഗ് ചെയ്യാൻ പോവാണ്. ലഞ്ച് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അവനവിടെ TV എന്ന് കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ടൈം നോക്കി ഞാൻ പെട്ടെന്ന് കുറച്ച് ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. ഇന്ന് fried rice, paneer fried rice ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ഇന്ന് ഞാൻ അവന് പ്രോമിസ് ചെയ്തു ചോക്ലേറ്റ് ചിപ്പ് കേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യം അത് ഉണ്ടാക്കിയിട്ട് ചോക്ലേറ്റ് ചിപ്പ് കേക്ക് ഉണ്ടാക്കും. ഇതാ ഞാൻ കുറച്ച് ക്യാരറ്റും വെജിറ്റബിൾസൊക്കെ ഇട്ട് സ്റ്റിർ ഫ്രൈ ചെയ്യുക. നെയ്യ് ഇട്ടാണ് സ്റ്റിർ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ ഇതാ മിനിറ്റ് മെയ്ഡ് റൈസാണ് ഉണ്ടാക്കിയത്. 5 മിനിറ്റ്സിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസും പിന്നെ നമ്മുടെ വെജിറ്റബിൾസും. പനീർ ഇതുവരെ വെട്ടിയില്ല. ഇതിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ കുക്ക് ചെയ്യുന്ന ടൈം ആൾ ഹോംവർക്ക് ചെയ്യുവാന്ന് പറഞ്ഞ് ദാ ഇതൊക്കെ ചെയ്ത് വെച്ച്. He's doing really good. ഞാൻ പ്രതീക്ഷയിലേക്കാളും നല്ലതായിട്ട് അവൻ ചെയ്തു. ഒറ്റയ്ക്കാ ചെയ്തത്. കുറച്ചൊക്കെ നമ്പർ അല്ലെങ്കിലും അവൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് എങ്ങനെയുണ്ട് ലിയാൻ? ഫുഡ് കൊള്ളാം. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കിച്ചൺ ക്ലീൻ ആക്കി. ഇനി നമ്മളിതാ നമ്മുടെ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഈ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മെയിൻലി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആൽമണ്ട് ഫ്ലോറാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴും മൈദ യൂസ് ചെയ്ത് മടുത്ത് അപ്പോൾ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി. അങ്ങനെ നമ്മുടെ മൂന്ന് പഴം എടുത്തിട്ടിട്ടുണ്ട്. സ്മാഷ് ചെയ്യണം ആദ്യം. സ്മാഷ് it Liyan. ആ, അവനിങ്ങനെ നശിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെ കൊണ്ട് എന്നെ ചെയ്യിപ്പിക്കാം. സ്മാഷ് ചെയ്യൂ ലിയൻ. You want me to show you? കാണിച്ചു തരട്ടെ?
I don't know how.
കാണിച്ചു തരാം താ.
I need to smash with this.
അയ്യോ, നോക്കി.
I need to smash with this.
I'll give you a smasher. Do you want a smasher?
Yeah.
തരാം, സ്മാഷർ തരാം. മാറും. ഇതാണ് സ്മാഷർ.
Okay.
അത് യൂസ് ചെയ്യും.
Here you go.
Okay, thank you. Is it working?
Yeah.
Okay, smash ചെയ്. മൊത്തം സ്മാഷ് ചെയ്.
Yeah.
ഇവന് എന്റെ കാൻഡിൽസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അത് കണ്ട അപ്പൊ ഓഫ് ചെയ്യും. ആരാ എന്റെ കാൻഡിൽ ഓഫ് ചെയ്തേ? നീയാണോ? പോടാ. അവന് കണ്ട ഇഷ്ടമല്ല, അത് അപ്പൊ തന്നെ അവനെ അണയ്ക്കണം. ഇങ്ങനെ ഹാഫ് കപ്പ് ഷുഗർ ആണ് നമ്മൾ ഇടുന്നത്. Put fully. Did you put it all?
Yeah.
It always make sure മൊത്തം ഇടണം കേട്ടോ. ഇനി നീ മിക്സ് ചെയ്, നല്ലോണം മിക്സ് ചെയ്. നമ്മുടെ 1/4 കപ്പ് മിൽക്കാണ് ഇടുന്നത്. ഏയ്, അല്ലിടരുത്. Thank you. അയ്യോ, എടുക്കാൻ പറ്റുമോ? ആ, ഓക്കെ. ഇനി മിക്സ് ചെയ്. കയ്യിലെന്ത് പറ്റിയടാ? എവിടെയെങ്കിലും കൊണ്ടുപോയിരിക്കും.
Again?
ഇടല്ലേ അതിന്റെ അകത്ത്, പിടിക്ക്. What happened to your hand?
What is
അവനെ പോലും അറിഞ്ഞൂടാ.
That's this water.
ഏ, ശരി ശരി.
That is this. That is this pure better water.
Okay, ഇങ്ങനെ നമ്മുടെ രണ്ട് മിക്സ് റെഡിയാണ്. നീ അതെടുത്ത് ഇതിലേക്ക് ഇടണം. എന്താ? ഇല്ല ഇല്ല. നമ്മുടെ എല്ലാ സംഭവവും എടുത്ത് മിക്സ് ചെയ്തു. ആളിവിടെ സൈഡിൽ നിന്ന് എന്നെ പറ്റിച്ച് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് കഴിക്കുക. How is it, Lian? കൊള്ളാവോ?
Good.
കൊള്ളാലോ, കൊള്ളാലോ.
Oh.
പോടാ. അങ്ങനെ നമ്മുടെ സംഭവം മിക്സ് റെഡിയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത് മുട്ട ഇല്ലാതെ. ഒരു പ്രത്യേക ഒരു ഓപ്ഷനാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇത് അവന്റെ ഒരു സെറ്റ് ലോണ്ടറി ആണ്. കുറച്ച് എന്റെ തുണീന്റെ അകത്തുണ്ട്. രണ്ട് സെറ്റ് നമ്മുടെ ലോണ്ടറി മെഷീനിൽ കിടപ്പുണ്ട്. അതെടുത്ത് ഡ്രയറിലിടണം.
Open the door. Is this me? Hello?
കുക്ക് ചെയ്യാനൊക്കെ ഇച്ചിരി പാടാണ്, കാരണം രണ്ട് കൈ യൂസ് ചെയ്യാൻ പറ്റില്ല. മോസ്റ്റ്ലി ലെഫ്റ്റ് കൈയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ റൈറ്റ് കൈ യൂസ് ചെയ്തുള്ള പ്രശ്നം, അവൻ അവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുക. ഇത് നേരെ ഹീലായില്ലെങ്കിൽ കാസ്റ്റ് ഊരിയിട്ട് വീണ്ടും കാസ്റ്റ് ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം ഈ കൈ യൂസ് ചെയ്യാതിരിക്കുന്നത്.
There's no danger. There's no danger. Ah, danger.
ഇതൊക്കെ കൊണ്ട് തൂക്കിയിടണം, അതിന് പിന്നെ വലിയ കുഴപ്പമില്ല.
What happened?
ആളവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുക.
It was just me. Just me. Then just me. Mama, I'll be right back, Mom.
എന്താടാ? Okay.
Stay here.
Okay, ഇങ്ങനെ 10 മിനിറ്റ്സും കൂടി, അപ്പോൾ ഇത് റെഡിയാവും. അങ്ങനെ സംഭവം റെഡിയാണ്. ഇനി ഒന്ന് കൂൾ ഓഫ് ആവട്ടെ. കൂൾ ഓഫ് ആയതിനു ശേഷം നമുക്ക് ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം റെഡിയാണ്. അകത്ത് നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. പ്രതീക്ഷയെക്കാളും നന്നായിട്ട് വന്നു. ലീയനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്താ?
What is this?
I don't know. അകത്ത് നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. പ്രതീക്ഷയെക്കാളും നന്നായിട്ട് വന്നു. ലീയനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്താ?
What is this?
I don't know. അങ്ങനെ ഇന്നലെ എടുത്തോണ്ടിരുന്ന വ്ളോഗിന് ശേഷം സമയം കിട്ടിയില്ല. ഓരോ കാര്യങ്ങൾ ചെയ്തതിന്റെ ഇടയ്ക്ക് വിട്ടുപോയി വീഡിയോ എടുക്കാൻ. അപ്പൊ ഇന്നിതാ അടുത്ത ദിവസമായി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ അതാ ഞാൻ ക്ലീനിങ് ആണ്. ബെഡ്ഷീറ്റ് മൊത്തവും വാഷിനിട്ടു. അപ്പോൾ തറയൊക്കെ ഒന്ന് തൂത്തിട്ട് കാർപ്പറ്റ് ഒന്ന് ഇത് ചെയ്യണം, വാക്യൂം ചെയ്യണം. അപ്പോൾ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരിക്കാനേ സമയം കിട്ടുന്നില്ല ഈ വീട്ടിൽ. ഈ ഒരു കൈ വെച്ച് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഞാൻ വാക്യൂം ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് തൂക്കും. അപ്പോൾ ഇതാ മുടിയൊക്കെ ഉണ്ടെങ്കിലേ അതിലേക്ക് വരും. ഇവൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് രാവിലെ ലഞ്ചും ഉണ്ടാക്കിയായിരുന്നു.
അപ്പൊ അടുത്തതാ മോന്റെ റൂമിലാണ്. എന്താടാ? പോയിട്ട് വരാം. ഞാൻ തിരിച്ചെത്തി. ഈ അറ്റത്തുള്ള അഴുക്കൊക്കെ എടുത്താൽ വാക്യൂം ഒറ്റ അടിക്കങ്ങ് പിടിച്ചെടുക്കാം. ഡെയിലി ജോലിക്ക് പോയതിനു ശേഷം 8 മണിക്കൂർ ഞാൻ ജോലിയില്ല, 8 മണിക്കൂർ ഞാൻ ഉറങ്ങുക. അപ്പൊ അതിനുശേഷം വൃത്തിയാക്കാനും കൂടെ എല്ലാം കൂടെ പറ്റില്ല. പാത്രങ്ങൾ തന്നെ കഴുകിയിട്ട് ഒന്നാമത് ഇപ്പൊ കയ്യും കൂടി വയ്യാത്തതുകൊണ്ട് എനിക്ക് അധികം ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്നതൊക്കെ ചെയ്യണം. ഇവനെ കുളിപ്പിക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, ഫുഡ് ഉണ്ടാക്കണം, കൊണ്ടുപോകാൻ ഫുഡ് എടുക്കണം, വീട് വൃത്തിയാക്കണം, പാത്രങ്ങൾ കഴുകണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ലൈഫ്. അപ്പോൾ ഇത് ഒരുവിധം ഓക്കെ ആയി. ഇനി ഇവിടെ ഒന്ന് വാക്യൂം ചെയ്താൽ മതി. വാക്യൂം ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് സൗണ്ട് ആയിരിക്കും. എനിക്ക് ഭയങ്കര തലവേദന, അപ്പോൾ വിക്സ് ഇട്ടേക്കുക, അതാണ് ഇവിടെ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. ഇപ്പോൾ വാക്യൂം ചെയ്യുമ്പോൾ സൗണ്ട് ആയതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യുവാണ് ക്യാമറ. ഞാൻ ലഞ്ചിനുണ്ടാക്കിയ ചോറ്, ഒരു വെണ്ടയ്ക്ക കൂട്ടാൻ, പിന്നെ ചിക്കൻ വിങ്സ്. ഈ ഒരു ട്രിപ്പ് കഴിച്ചതിന് ശേഷം അടുത്ത ട്രിപ്പ് ഉണ്ടാക്കും. അപ്പോൾ ഇതാണ് ലഞ്ചിനുണ്ടാക്കിയത്. ഈ രാവിലെ കഴിച്ച മുട്ടയുടെ സ്ക്രാമ്പിളുടെ പാത്രം. ഇതാണ് ലിവിങ് റൂമാണ്. ഇവൻ്റെ കളിപ്പാട്ടാണ് ഏറ്റവും സീന്. ഇതെല്ലാം മെയിൻലി ഇവൻ്റെ കളിപ്പാട്ടങ്ങളും ഇവൻ്റെ സാധനങ്ങളുമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുക്കണം, ഇതൊന്ന് വൃത്തിയാക്കട്ടെ ഞാൻ. ആദ്യം എല്ലാം ഒരു സ്ഥലത്തേക്ക് കൂട്ടാം, എന്നിട്ട് എടുക്കാം. അല്ലെങ്കിൽ 10-40 തവണ ഞാൻ ഇങ്ങനെ കുനിഞ്ഞെടുക്കേണ്ടി വരും. നല്ല ഒരു സ്ഥലത്തേക്കാക്കാം. ആദ്യം ഇത് സെപ്പറേറ്റ് ചെയ്യാം.
How's your bath, Lian?
Good.
Good. നമുക്ക് ലോഷൻ ഇടാം. ഇതാണ് ആക്വാഫോർ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ വെതറിന് പറ്റിയ ഒരു സംഭവമാണ്. നല്ല തിക്ക് ലോഷനാണിത്. അപ്പോൾ എൻ്റെ ബെഡ്, എൻ്റെ റൂം, ഇത് മൊത്തം വൃത്തിയാക്കി. ആളെ കുളിപ്പിക്കാൻ വേണ്ടി ഞാൻ പോയ സമയത്ത് ബാക്കി വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതാ ആളെ കുളിപ്പിച്ച് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് അവൻ്റെ റൂം. ആ ഒരു ലോണ്ട്രി ബാസ്ക്കറ്റ് മാത്രം മടക്കാനുണ്ട്. ഈ ലിവിങ് റൂം ഇതുവരെ ഫുള്ളും ചെയ്ത് തീർത്തിട്ടില്ല. ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആളെ എൻ്റർടൈൻ ചെയ്യാൻ പോയിട്ടുണ്ട്. അങ്ങനെ അതാ ഇത്ര ഏരിയ നമ്മൾ ക്ലീൻ ആക്കി. ഇനി അത്രയും കൂടിയേ ബാക്കിയുള്ളൂ. പക്ഷേ ലോണ്ട്രി റൂമിലൊന്ന് പോകാനുണ്ട്. വരാടാ, വരാ വരാ. അങ്ങനെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം തുടക്കണേ ലിയാൻ. Clean properly. You didn't clean that corner over there. You need to clean there. ദേ ഇവിടെ നോക്ക്. See, you need to clean here. ഇത് കണ്ടോ? Make all the dirt go away. ഇവിടെ one spot. Okay, kitchen clean ചെയ്തില്ല. ഞാൻ, let me clean the mop. താ, മോപ്പ് താ. Good job. വാ, ഞാൻ ഇവിടെ പെട്ടെന്നൊന്ന് കോർണേഴ്സ് ഒന്ന് തുടങ്ങി ക്ലീൻ ചെയ്ത. ഞാൻ ഇവന് ലഞ്ച് കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഇത്രയും നേരിട്ട് കഴിച്ചുള്ളൂ. ക്ലീൻ ചെയ്യുക പണി കഴിഞ്ഞിട്ട്. കാരണം ഇനി അടുത്ത 5 ദിവസത്തേക്ക് എനിക്ക് വൃത്തിയാക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ബേസിക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഉള്ള എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു. ക്ലീൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയതാ വാളൊക്കെ ക്ലീൻ ചെയ്യുക. ഇനി നമ്മൾ സപ്പർ കഴിക്കാൻ പോവാണ്. Squish it. Take it out of the water. Squish. Squish it. Ah. Good boy, Lian.
അങ്ങനെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചു. നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണെങ്കിൽ അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷൊക്കെ ആയി ഒരു വീഡിയോ എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. So have a good one. Bye bye.